കൊടുംകാറ്റിലും കടപുഴകാതെ ഒരു മരത്തെ ഉറപ്പിച്ചു നിർത്തുന്നത് അതിന്റെ ആഴത്തിലോടിയ വേരുകളാണ്. സ്വന്തം വേരുകളിൽ ഉറച്ചു നിൽക്കുന്ന സമൂഹത്തിന് മാത്രമേ കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് തണലേകുവാൻ സാധിക്കുകയുള്ളൂ. ഇത് മങ്കട കോവിലകം. കാലത്തിന്റെ കുത്തൊഴുക്കിലും വേരറ്റുപോകാതെ തലമുറകളുടെ വൃദ്ധിക്ഷയങ്ങൾക്ക് സാക്ഷിയായ ചരിത്ര സ്മാരകം. സ്മാരകങ്ങൾ ഭൂതകാലത്തിന്റെ സാക്ഷികളാണ്. നിശ്ചലമാണെങ്കിലും അവർ നമ്മളോട് പഴയ കാലത്തിന്റെ സ്മരണകൾ വിളിച്ചോതുന്നു, ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. വള്ളുവനാടിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ പുരോഗതിക്ക് ക്രിയാത്മകമായ പങ്കുവഹിച്ച രാജവംശത്തിന്റെ ആസ്ഥാനം, നാടിന്റെ വികസനത്തിന് തന്നെ പ്രധാന പങ്ക് വഹിച്ച കോവിലകം, ജനഹിതം ലക്ഷ്യമാക്കി നാടുവാണ വള്ളുവക്കൊനാതിരിമാരുടെ ചരിത്രം ജനസഞ്ചയം ഇന്നും ആദരവോടെ മാത്രം സ്മരിക്കുന്നു.
നമ്മളിപ്പോൾ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മങ്കട കോവിൽ കോവിലകത്താണ്. ഈ കോവിലകത്തിന്റെ പഴക്കത്തെപ്പറ്റി വ്യക്തമായ ഒരു രേഖകൾ ലഭിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പന്തലൂർ മലയിലായിരുന്ന വള്ളുവനാട് രാജവംശം പല കാരണങ്ങളാലും, അതായത് പിന്നെ വർഷക്കാലം, വേനൽക്കാലം, ഇങ്ങനെയൊക്കെയുള്ള ഇതും ഈ മറവരുടെ ആക്രമണം മൂലവും അവിടുന്ന് പിരിഞ്ഞ് കടന്നമണ്ണ എന്ന സ്ഥലത്ത് ആസ്ഥാനമുണ്ടാക്കി താമസിച്ചു വന്നിരുന്നു. കാലക്രമത്തിൽ അവിടെയും അംഗസംഖ്യ കൂടുതലായപ്പോൾ അതിൽ ഒരു വിഭാഗം ഭാഗം വന്ന് മങ്കടക്കോലകം എന്ന ഇവിടെ സെറ്റിൽ ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ ഭാഗങ്ങളായ അരിപ്രക്കോവിലകം, ഐരനാഴിക്കുലം, അങ്ങനെ ഓരോ കോവിലകങ്ങളും ഉണ്ടായത്. ഈ മങ്കടക്കോവിലകം ഇവിടെ സ്ഥാപിക്കുമ്പോൾ ഇത് വളരെ പുരാതനമായിട്ട് ഒരു മനയായിരുന്നു, കുന്നത്തൂര് മന. അപ്പോൾ ഇവിടെ ഈ കോലം സ്ഥാപിക്കാൻ നോക്കുമ്പോൾ ആ മന ഇവിടെ നിലനിൽപ്പുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ കാട് പിടിച്ച് കടന്ന് ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ആ മനക്കാരെ നടുമുറ്റത്ത് ഒരു അയ്യപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ കോലകം നിർമ്മിച്ചത്. ഇപ്പോഴും ആ അയ്യപ്പ ക്ഷേത്രം മങ്കടക്കോവിലകം കുന്നത്തൂർ അയ്യപ്പക്കാ അയ്യപ്പൻകാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് കേട്ടറിവുള്ള ഈ കോലത്തിനെ പറ്റിയിട്ടൊരു ചരിത്രം.
ചേരഭരണത്തിനു ശേഷം കേരളത്തിൽ നിലവിൽ വന്ന പ്രമുഖ നാട്ടുരാജ്യങ്ങളിൽ ഒന്നാണ് വള്ളുവനാട്. പന്തല്ലൂർ മലകളിൽ തുടങ്ങി പൊന്നാനി കടപ്പുറം വരെ നീണ്ട പ്രാചീന വള്ളുവനാട്. ചേരപെരുമാൾ രാജാവ് നൽകിയ ജൂതച്ചെമ്പ് തകിടുകളിൽ വള്ളുവനാട് രാജവംശത്തിനെ പരാമർശിച്ചിട്ടുള്ളത് കാണുവാൻ സാധിക്കും. കടന്നമണ്ണ, ആയിരനാഴി, മങ്കട, അരിപ്ര എന്നീ നാല് കോവിലകങ്ങളിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് വള്ളുവക്കോനാതിരിയായി നാടുവാഴുക. ഏറ്റവും പ്രായം ചെന്ന സ്ത്രീ അംഗം കുളത്തൂർ തമ്പുരാട്ടി എന്നും അറിയപ്പെടുന്നു. വള്ളുവനാടിന്റെയും രാജവംശത്തിന്റെയും ശക്തിയായി നിലകൊള്ളുന്നത് സാക്ഷാൽ ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതിയാണ്.
ലഭ്യമായ ഏറ്റവും പുരാ ഒരു പുരാണമായ ഒരു രേഖ ഈ കോലത്തിനെ പറ്റിയിട്ടുള്ളത് ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത ക്ഷേത്ര വിജ്ഞാനകോശം എന്നതിൽ തിരുവഞ്ചിക്കുളത്ത് ക്ഷേത്രത്തിനെ പറ്റി വിവരിക്കുന്നുണ്ട്. അതിൽ തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി മഹാരാജാവും കൂടെ ഈ വള്ളുവനാട് രാജാക്കന്മാരെ വിളിച്ചിട്ട് ഒരു ഉടമ്പടി ഒപ്പിടിച്ചിട്ടുണ്ട്. അത് മലയാള മാസം തൊള്ളായിരത്തി മുപ്പത്തേഴ് മിഥുന മാസം അഞ്ചാം തീയതിയാണ്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറാണ് മലയാള മാസം. അപ്പോൾ അത്രയും കൊല്ലം പഴക്കം ഈ മങ്കടക്കോലത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ലഭ്യമായിട്ട് ഒരു രേഖയാണത്. അതിന് മുമ്പേയും ഇതുണ്ടായിരുന്നു.
ഈ കോവിലകത്ത് ഒരംഗമായിരുന്ന അമ്പത്തെട്ടിൽ തീപ്പെട്ട വലിയ തമ്പുരാൻ ശ്രീവല്ലഭരാജ എന്ന് പേരായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പേര് വല്ലതായിരിക്കും, പക്ഷേ ഇവിടെ ആൺമക്കൾക്കൊക്കെ ശ്രീവല്ലഭൻ എന്നാണ് പേര്. അദ്ദേഹം വളരെ സംസ്കൃത പണ്ഡിതനായിരുന്നു. വളരെ സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു. ഭരണനിപുണനായിരുന്നു. ഇതിനെയൊക്കെ മാനിച്ചിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിനെ അവിടെ ക്ഷണിച്ചു വരുത്തി ആദരിച്ചിട്ട് ഒരു പല്ലക്കും ഒരു മരതക കല്ല് പതിച്ച ഒരു അഞ്ചേഴ മാലയും സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരു തലപ്പാവും. സ്വതേ ഞങ്ങളുടെ കുടുംബങ്ങളാരും ഈ തലപ്പാവ് ധരിച്ചിരുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഈ പാണ്ഡിത്യവും ഇതൊക്കെ മാനിച്ച് തിരുവിതാംകൂർ അന്നത്തെ മഹാരാജാവ് ഒരു തലപ്പാവ് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടുത്ത കാലം വരെ ഇവിടെ ഉണ്ട്. അതിപ്പോൾ നേരേക്ക് ഇങ്ങോട്ടിരിക്കുകയാണ്.
പന്തലൂർ മലയുടെ പശ്ചാത്തലവും വിശാലമായ നെൽപ്പാടങ്ങളും നിറഞ്ഞ പ്രകൃതിരമണീയമായ പ്രദേശത്താണ് കോവിലകം നിലനിൽക്കുന്നത്. മഹാദേവക്ഷേത്രവും കോവിലകത്തിലെ മനോഹരമായ കൊത്തുപണികളും മറ്റു പുരാവസ്തുക്കളും കാണേണ്ട കാഴ്ച തന്നെയാണ്. കോവിലകത്തിൽ വിഖ്യാത സിനിമാ ഛായാഗ്രാഹകൻ ശ്രീ മങ്കട രവിവർമ്മയ്ക്ക് ലഭിച്ച ഫലകങ്ങളും കാണുവാൻ സാധിക്കും.
അന്നൊക്കെ ഈ കോലകം ആദ്യം പുല്ല് മേഞ്ഞതായിരുന്നു. കേരളത്തിൽ സ്വതേ പുല്ലാണ് മേഞ്ഞ കെട്ടിടങ്ങളുണ്ടാവുക. അതിനുശേഷം മാറോട് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം ഓട്, ഒരു ഒരു കമ്പനി നിർമ്മിതമല്ലാത്ത ഒരു ഓട് കൊണ്ടാണ് ഈ കെട്ടിടം മേഞ്ഞിരുന്നത്. ഞങ്ങളുടെ ഒരു അമ്മാമൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കോമൺവെൽത്ത് കമ്പനി ഉണ്ടായപ്പോൾ ഏകദേശം നൂറ് കൊല്ലം മുമ്പേ അതിലത്തെ പതിനായിരത്തി പതിനൊന്ന് ഓട് ഈ കോലകം മേയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങളുടെ ഒരു അമ്മ അനിയന്മാമ എന്നാണ് ഞങ്ങളൊക്കെ പറയുക, അദ്ദേഹം പറഞ്ഞതായിട്ടൊരറിവുണ്ട്. അപ്പോൾ അത്രയൊക്കെ പഴക്കമുള്ളതാണ് ഈ കോവിലകം.
കാലക്രമത്തിൽ ഈ കോലക വിപുലീകരിച്ചിട്ട് പാലക്കാട്, കോയമ്പത്തൂർ വരെ സ്ഥലങ്ങൾ ഈ കോലത്തിൻ്റെ അധീനത ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ധാരാളം നെല്ല് മുതലായ വരുമാനങ്ങളും ഉണ്ടായിരുന്നു. ഭാഗം വയ്ക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി ചില്ലാനം പറ നെല്ല് ഈ കോലത്തിന് പല കല കളങ്ങളിൽ നിന്നായിട്ട് ലഭിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പാലക്കാട് ഒരു പത്ത് മുറികൾ, പാലക്കാടല്ല കോയമ്പത്തൂർ ഒരു പത്ത് മുറികൾ ഈ കോലത്തിൻ്റെ പേരിലുണ്ടായിരുന്നു.
കുട്ടിക്കാലത്താവുമ്പോഴേ നമ്മുടെ ഞങ്ങളല്ലേ വിച്ചപ്പോ ഒരു പ്രായം,
എന്നിട്ട് തൂക്കി പറഞ്ഞാൽ മതി.
അതെ അതെ. ആം.
ഇവരൊക്കെ ചെറിയ കുട്ടികളാവുമ്പോ ഇവരെ കൊണ്ട് നമ്മൾ അമ്പലക്കുളത്ത് പോയി അവരെ കരക്കിരുത്തി രാധോപ്പ, രമോപ്പ,
ചാട്ടെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
അതെ അതെ. ആ ആ കുളത്തിൽ പോയി കുളിക്കൽ.
ആ ഇന്ദ്രോപ്പ എല്ലാരും കൂടി പോയി കുളത്തിൽ പോയിട്ട് കുളിക്കല്.
അതെ. നമ്മൾ പിന്നെ കുറച്ചും കൂടി ഉണ്ടായിട്ടുണ്ട് അല്ലേ കുളത്തിൽ പോലെ കല്യാണം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ
അതെ അതെ അതെ
ആ, ഞാനൊക്കെ പിന്നെ സ്ഥിരം ഇവിടെ തന്നെയല്ലേ, എന്നും കുളത്തിലല്ലേ.
ഞങ്ങൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ആ, സ്ഥിരം. അതെ. അല്ല, ആ, ചാടലും ഡൈവ് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് അമ്മാവനെ പഠിപ്പിച്ചത്.
ആ അതെ
അതാണ് എനിക്ക് ഏറ്റവും വലുത്.
അതെ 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 അമ്മാവനാണ് ഡൈവ് ചെയ്യാൻ
എന്നെ എന്നെ പഠിപ്പിച്ച ഇട്ടിച്ചിരി ഇട്ടിച്ചിരി ഇട്ടിച്ചിരിയായിരുന്നു.
അമ്മാവനെ ഡൈവ് ചെയ്യാൻ പഠിപ്പിച്ചത്. എനിക്ക് പേടിയായിരുന്നു ശരിക്കും. ആ ആ
കൊട്ടത്തേങ്ങയുടെ മുകളിൽ
കൊട്ടത്തേങ്ങയുടെ മുകളില്.
ആ കൊട്ടത്തേങ്ങ. അതെ അതെ.
അത് കൊട്ടത്തേങ്ങവില് പോലെ ഒരു സ്പെഷ്യൽ തന്നെ
ഇപ്പൊ അതെ അതെ
ആ,
ആയിരുന്നു അല്ലേ?
അതെ അതെ
വയറിങ്ങനെ വേദനിക്കും കയറിന്റെ കുറച്ച് കഴിഞ്ഞാൽ.
അതെ.
അത് കഴിഞ്ഞാ പിന്നെ കൊറേ നേരം അമ്പലത്തില്, അതൊക്കെ കഴിഞ്ഞാ
ഉം, അതെ
അതെ അതെ അതെ
പിന്നെ ഇവിടെ എല്ലാരും കൂടെ കൂടി കൊറേ
തൊഴുതും.
കൂടി അതെ അതെ അതെ
വർത്തമാനവും പറഞ്ഞ് അതിന്റെ ഇടയിൽ
അതെ.
ചീട്ടുകളി ഉണ്ടായിരുന്നല്ലോ.
കൂടെ ചീട്ടുകളി.
ചീട്ടുകളി. അതെ
ഫിഫ്റ്റി സിക്സ്
മുത്തശ്ശി വരെ പുഷ്പാഞ്ജലി തുടങ്ങിയിരുന്നു
അതെ അതെ. ചീട്ട്.
അതെ.
സന്ധ്യക്ക്
അതെ അതെ.
ചീട്ട് കളിക്കാൻ തുടങ്ങി.
ചീട്ടുകളി ചീട്ടുകളി അത് വലിയോരും കൂടും കുട്ടികളും കളിക്കും
പിന്നെ അതെ,
ഓ,
എല്ലാരും കൂടിയായിട്ട്
കുട്ടികളെല്ലാരും കളിക്കും. പിന്നെ മുറ്റത്ത് നമ്മൾ
അതെ അതെ.
മുറ്റത്തിരുന്നിട്ട് അതെ ഷട്ടിൽ കളിക്കുക.
ഷട്ടില് ഷട്ടില് കളിക്കുമായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം അതെ,
ഓടിക്കളിക്കുക,
എല്ലാ
ഓടിക്കളിക്കുക. ആ
വട്ട് കളിക്കുക,
കളികളും ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഫുട്ബോൾ
വട്ട് കളിക്കുക,
എല്ലാം. അതെ, ടെന്നീസ് കളിക്കും.
ഉണ്ടായിരുന്നു, ക്രിക്കറ്റ് ഉണ്ടായിരുന്നു, ടെന്നീസ് ഉണ്ടായിരുന്നു, എല്ലാ.
അതെ, എല്ലാം കളിക്കുമായിരുന്നു.
കൊത്തങ്കല്ല് കളിക്കുക.
അതെ, കൊത്തങ്കല്ല്.
അതെ.
ക്യാരംസ്
ക്യാരംസ് ക്യാരംസ് ഉണ്ടായിരുന്നു.
കാരംസ് കാരംസ്
അതെ.
ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ പോരാന്നായിരുന്നു.
പോരാ നമുക്ക്.
നമ്മുടെ അമ്മാവന്റെ മകളില്ലേ, വല്യമ്മാവന്റെ മകൾ അമ്മോശെടുത്തി, അമ്മോശെടുത്തി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അമ്മോശെടുത്തിയുടെ എഴുത്തി ദേവി എഴുത്തി കല്യാണം നമ്മുടെ മുത്തശ്ശിമാർക്ക്, മൂന്ന് മുത്തശ്ശിമാരല്ലേ, അവർക്ക് കാണാതെ മുറികള് മൂന്ന് മുറികളില്ലേ,
ആ ആ ആ ആ
ആ.
ആ
അതുകൊണ്ട് മുത്തശ്ശിമാർക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ പടിഞ്ഞാറെ മുറ്റത്ത് വെച്ചിട്ടാണ്
വെച്ച് നടത്തിയതല്ലേ?
ഓ
ഓ, അത് ശരി.
കല്യാണം ഉണ്ടായത്.
ആ ആ പോ ആ
അപ്പൊ അന്ന് തമ്പുരാട്ടിമാര് പുറത്തേക്ക് പോയില്ല, അതുകൊണ്ട് മുത്തശ്ശിമാര് മൂന്നുപേരും ജനൽമ്പിൽ ഇരുന്നിട്ട്
അവര് മുകളിൽ നിന്നിട്ട്
ആ കണ്ടല്ലേ,
ഓ
ജനലിൽ ഇരുന്നിട്ട്
കല്യാണം കണ്ടു.
കല്യാണം കണ്ടതല്ലേ?
ഏട്ടന്റെ മകളുടെ കല്യാണം ഞങ്ങക്ക് കാണണം എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട്
ഓ പറ ഓ അത് ശരി.
അത് ശരി.
ഗംഭീര സദ്യയും അന്ന് ഈ ഇതൊക്കെ കദീന പൊട്ടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു അത്രേ.
ആ ഉം.
ഓ, അത് ശരി.
ആ ആ ആ.
ആ.
വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുകയും വിദ്യാലയങ്ങൾക്കും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം അനുവദിക്കുകയും പണം സ്വരൂപിച്ചതിന്റെയും രേഖകൾ കോവിലകത്ത് കാണുവാൻ സാധിക്കും. മാപ്പിള ലഹളക്കാലത്ത് ധീരമായ ചെറുത്തുനിൽപ്പിന് സാക്ഷിയായ മണ്ണുകൂടിയാണ് ഇത്. മതവെറി പൂണ്ട് എത്തിയ ലഹളക്കാരിൽ നിന്നും പ്രദേശത്തെ അനേകം ഹിന്ദു കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകിയത് മങ്കട കോവിലകത്തായിരുന്നു എന്നത് ചരിത്രം. ലഹളക്കാലത്ത് തന്റെ കാലത്തിന് സംരക്ഷണം നൽകിയ തിരുമാന്ധാംകുന്ന് ഭഗവതിക്ക് സമർപ്പണമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മങ്കട കോവിലകം ശിവക്ഷേത്രത്തിൽ തുടങ്ങിയ കളംപാട്ട് മുടക്കം കൂടാതെ എല്ലാ വർഷവും നടക്കുന്നു. ലഹളക്കാലത്ത് സംരക്ഷണം നൽകിയതിന് മങ്കട കോവിലകത്തിലെ റാവു ബഹാദൂർ കൃഷ്ണവർമ്മ രാജയ്ക്ക് നന്ദി സൂചകമായി കിട്ടിയ കത്തുകൾ ഇന്നും കോവിലകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. കോവിലകത്തിന് സംരക്ഷണം നൽകുവാൻ പ്രദേശത്തെ മുസ്ലിം സമുദായവും കൂടിയിരുന്നു എന്നത് കോവിലകത്തിന് ജാതിമതഭേദമന്യേ നിലനിന്നിരുന്ന ആദരവ് വ്യക്തമാക്കുന്നു. പരദേവതയായ ഭഗവതിക്ക് കളംപാട്ട് നടത്തി ആരാധിക്കുന്ന സമ്പ്രദായം വള്ളുവനാട്ടിൽ ഉടനീളം കാണുവാൻ സാധിക്കും. പ്രകൃതിദത്തമായ അഞ്ചു നിറം പൊടികൾ കൊണ്ട് ഭഗവതിയുടെ രൂപം നിലത്തെഴുതി വാദ്യങ്ങളുടെയും സ്തുതികളുടെയും അകമ്പടിയോടെ പൂജിച്ച് ഒടുവിൽ കളം മായ്ക്കുന്ന ആരാധനാ സമ്പ്രദായമാണ് കളംപാട്ട്. മങ്കട കോവിലകത്ത് വർഷങ്ങൾക്കു ശേഷം നടക്കുന്ന കളംപാട്ടിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
പാട്ടുണ്ട് പണ്ട് എല്ലാ മാസവും ഒരു ഒരു
ആ,
എല്ലാ മാസവും
ഒരു ദിവസെങ്കിലും
ഒരു ദിവസം അതെ പാട്ട്
എല്ലാ മാസവും ഒരു ദിവസം, അതും അധികം ഒക്ടോബർ മാസത്തിലാണ് വരിക.
പാട്ടുണ്ടായിരുന്നു.
എല്ലാ മാസവും ഒക്ടോബർ പിറന്നാള്.
ആ, അത് മുത്തശ്ശിയുടെ പിറന്നാള്.
മുത്തശ്ശിമ്മയുടെ, ആ അതെ, പിറന്നാളിന് എല്ലാവരും എന്തായാലും എത്തും.
മുത്തശ്ശിയുടെ പിറന്നാളിന് പിന്നെ എന്തായാലും ഉണ്ട്.
ആ, എല്ലാരും
അതെ, എല്ലാവരും വരും.
ഒരുവിധം മുത്തശ്ശിയുടെ
വരും, ഒരുവിധം
അതെ,
പിറന്നാളിന് എല്ലാവരും എത്തും.
എല്ലാരും വരും,
എല്ലാവരും വരൂല.
എല്ലാവരും എത്തും.
പിറന്നാളിനായതുകൊണ്ട് എല്ലാവരും വരും.
എല്ലാരും വരും.
ഏ ആ ഇപ്പൊ ഒന്നൊന്നല്ല, എത്ര ആളാ
അതിപ്പോ മു- അതിപ്പോ മുത്തശ്ശിയുടെ സിസ്റ്റേഴ്സിന്റെ മക്കൾ എല്ലാരും
ഉം.
എല്ലാവരും ഉണ്ട്.
വരും. ആ, അങ്ങനെ എല്ലാരും വരും.
എല്ലാവരും വരും. അതെ.
ഇവിടെ നിറച്ച ആളായിരിക്കും.
ഇപ്പോഴത്തെ ഒന്നുമില്ല, ഇപ്പൊ ആരുമില്ല.
ഇപ്പൊ ആരും, അതെ, ഇപ്പൊ ആരും ഇല്ല.
അതെ, ഇപ്പൊ ആരുമില്ല.
നമ്മള് അതെ.
അതിന് പിന്നെ അതാ ശ്രാദ്ധം. മുത്തശ്ശിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു മുത്തശ്ശിയുടെ അമ്മയുടെ ശ്രാദ്ധം.
അതെ അതെ.
അതിനിതാ രേണുപ്പയുടെ അമ്മാമ്മയുണ്ട്, വലിയ അമ്മാമ്മ, രാമേട്ടമാമ പറഞ്ഞിട്ട്.
ആ,
ആ, രാമേട്ട മാമയാണ് ശ്രാദ്ധോട്ടൻ.
രാമേട്ടമാമയാണ് മെയിൻ. അതെ,
സന്തോഷ
ശ്രാദ്ധോട്ടൻ
മുത്തശ്ശിയുടെ കൂടെ ഉണ്ടാവുക.
ആ
എന്റെ അമ്മാവൻ രാമേട്ട.
ഇനി ഇവിടെ ഒരു വെച്ച് നമസ്കാരം ഉണ്ട്. രണ്ട് ചോമാതിരിപ്പാടുമാര് വരും.
ആ,
അവരിങ്ങനെ തലയൊക്കെ കുടുമയൊക്കെ കെട്ടി
തല്ലുകൂട്ട്
അതെ.
അവരിങ്ങനെ നടുവിലിരുന്ന് നമ്മളിങ്ങനെ ചുറ്റും പ്രദക്ഷിണം വെക്കുക. രാമേട്ടമാമയ്ക്ക് ഒരു വാളുണ്ട്, ഒരു ഉടവാ ഉടവാള് പണ്ടത്തെ, അത് പിടിച്ചിട്ടാ പ്രദക്ഷിണം വെക്കുക.
അത് ഈ ശ്രാദ്ധത്തിന് എന്തിനാ ഈ ഒരാളെന്ന് അറിയില്ല.
ശ്രാദ്ധത്തിന് അതെനിക്കറിയില്ല എന്തിനാ.
അറിയില്ല എന്തിനാ.
അപ്പൊ ഞങ്ങളൊക്കെ കൂടെ അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ഓർമ്മകള് കുട്ടിക്കാലത്തല്ലേ.
ഉം.
പിന്നെ അതെല്ലാം ഒരച്ച്.
എന്റെയൊക്കെ ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവിടെ അകായിൽ താമസിക്കുമ്പോൾ ദാ ഇവിടെ ഈ ഊണ് കഴിക്കുന്ന മുറിയിൽ വെച്ചിട്ട് അന്ന് ഇത് എന്താണ് തിരുവോണം ഗണപതി.
ഉം. അവിടെ ഓ ആ ആ ആ
അതെങ്ങനെയാ വെച്ചെങ്കിൽ ബ്രദേഴ്സ് സിസ്റ്റേഴ്സിന്, അനിയത്തിമാർക്ക്
ആ
ആ
അനിയത്തിമാർക്ക് സഹോദരിമാർക്ക് മൂന്ന്
അതെനിക്കറിയില്ല.
അത് ഞാൻ കണ്ടില്ല.
കൊടന്ന അവല്, മലര്, അപ്പം, അട, നാളികേരപ്പൂള, ശർക്കര അതൊക്കെ
ആ. ഓ
എനിക്ക് തരണ്ടായിരുന്നു കേട്ടോ, എനിക്കൊക്കെ ഞാൻ തരേണ്ടതായിരുന്നു.
പാടെ ഇങ്ങനെ ഏഹ് ഇതിങ്ങനെ കൊടുക്കുക. അപ്പൊ
ഓ
ഏട്ടൻ അനിയത്തിക്കാണ് കൊടുക്കുക.
ഓപ്പയ്ക്ക് വല്യേട്ടൻ കൊടുക്കും, വല്യേട്ടൻ വാരി കൊടുക്കും മൂന്ന് പ്രാവശ്യം.
ഓ അത് ശരി. ആ
എനിക്ക് കേളമ്മനും ചന്ദ്രേട്ടനും കേളമ്മനും എനിക്ക് തരും, അങ്ങനെയാണ് അവര്.
ആ
അപ്പൊ കേളമ്മൻ ഓരോ പ്രാവശ്യം എൻ്റെ അനിയനാണല്ലോ, ഓരോ പ്രാവശ്യം തരുമ്പോഴും കേളമ്മൻ പറയും, രേണപ്പേ, അല്ല ഞാൻ കേളമ്മനോട് രേണപ്പയ്ക്ക് തരണട്ടോ മുഴുവനും തിന്നരുത്, രേണപ്പയ്ക്ക് തരണട്ടോ മുഴുവനും തിന്നരുത്.
ആ.
ഇന്ന് ഇവിടെ ഇവിടുത്തെ യുവാക്കളായ തമ്പുരാക്കന്മാരുടെ പരിശ്രമഫലത്താൽ കളമ്പാട്ട് നടക്കുകയാണ്. തിരുമാന്ധാംകുന്നിലമ്മയ്ക്ക് ഉള്ള കളമ്പാട്ട്. കളമ്പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് കലശം നടത്തി പൂജ നടത്തി വരുന്ന ഫലം ഒരു കളമ്പാട്ട് ദിവസം കളമ്പാട്ട് നടത്തിയാൽ കിട്ടുമെന്ന് ഒരു വിശ്വാസമാണുള്ളത്. ഇവിടെ സ്വതേ ഈ വള്ളുവനാട്ടിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും തെക്കേ വാതിൽ മാടത്തിൽ തിരുമാന്ധാംകുന്നിൽ ഭഗവതിക്ക് പാട്ടും താലിപ്പിലൊക്കെ നടത്താറുണ്ട്. ഇവിടെയും വളരെ പ്രസിദ്ധമായിട്ട് അഞ്ചാനയൊക്കെ വെച്ചിട്ട് ഭാഗത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അ നാൽപ്പത്തേഴിന് മുമ്പ് ഗംഭീരമായിട്ട് താലിപ്പിലിയൊക്കെ നടന്നായിട്ട് ഞാൻ സാക്ഷിയാണ്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ ഈ കളമ്പാട്ട് നടക്കുകയാണ്. കുറുപ്പന്മാർ എന്ന് പറയുന്ന ഒരു ക്ഷേത്ര അടിയന്തരക്കാരാണ് ഇതിൻ്റെ പ്രധാന കർത്താവ്. പഞ്ചവർണ്ണപ്പൊടികൾ, അതായത് അരിപ്പൊടി കൊണ്ടുള്ള വെള്ള നിറം, പച്ചപ്പൊടി കൊണ്ടുള്ള പച്ച ഈ പച്ച ഇലകൾ പൊടിച്ചിട്ടുള്ള പച്ചപ്പൊടി, കൃഷ്ണപ്പൊടി, ഉമിക്കരി കരിച്ചിട്ട് കൃഷ്ണപ്പൊടി, മഞ്ഞളും നൂറും ചേർത്ത് തയ്യാറാക്കുന്ന ചുവപ്പ് പൊടി എന്നിങ്ങനെയുള്ള പഞ്ചവർണ്ണപ്പൊടികൾ ഉപയോഗിച്ചിട്ട് തിരുമാന്ധാംകുന്നിലമ്മയുടെ അതിമനോഹരമായ രൂപം ചിത്രീകരിച്ച് അതിന് ശാസ്ത്രവിധി പ്രകാരമുള്ള പൂജയെല്ലാം നടത്തി ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന ചടങ്ങിനോട് സമാനമായിട്ടുള്ളൊരു കർമ്മമാണ് ഇത്. കളമ്പാട്ട് എന്നാണ് പറയുക. അതിനാദ്യമായിട്ടൊരു ഉച്ചപ്പാട്ട് എന്നുള്ള ചടങ്ങുണ്ട്. അത് ചെറുതായിട്ട് ആ ഭഗവതിനെ ആവാഹിച്ചൊരു വാളും പീടൊക്കെ വെച്ചൊരു പൂജയും അത് കഴിഞ്ഞിട്ട് പാട്ട് കൂറിടുക.
പാട്ട് കൂറിയിട്ട ശേഷം വൈകുന്നേരമാണ് ഈ കളംപൂജ നടക്കുക. രാ രാത്രി അത്താഴപൂജ മാതിരി വൈകുന്നേരമാണ് ഈ കളംപൂജ. കാര്യമായിട്ടതിൽ ഈ തണ്ണീരാമൃത് എന്ന് പറയുന്ന ഒരു നേദ്യമാണ്. അതായത് അപ്പം നേദിക്കുക, അതാണ് പ്രധാന നേദ്യം. വേറെ നേദ്യങ്ങളും അതിന് പതിവില്ല. അതിന് ഈ ക്ഷേത്ര അടിയന്തരക്കായ കാരായ കുറുപ്പന്മാരാണ് അതിന് അവകാശികൾ. ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാലത്തിന്റെ പെരുവഴിയിൽ പാന്തർക്ക് തണലേകിയ കോവിലകം ഇന്നും നിലനിൽക്കുന്നു. ചരിത്രം പുതുതലമുറയോട് നിശബ്ദമായി സംവദിക്കുന്നു. പൂർവികർ പകർന്നു നൽകിയ നാടിന്റെ സംസ്കാരവും മണ്ണിന്റെ പവിത്രതയും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. വെല്ലുവിളികൾ തരണം ചെയ്ത് കോവിലകം പ്രൗഢിയോടെ നിലനിർത്തുവാൻ പുതുതലമുറയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. തിരുമാന്ധാംകുന്ന് ഭഗവതിക്ക് സമർപ്പിക്കുന്നു. ഗിരിശനയനജാതാ ദാരികാന്തായ ഭൂതാ സകലമുനിനഥാംഘ്രേ സജ്ജന ക്ഷേമധാത്രീ മമ കുലശുഭദാത്രീ ചാരുമാന്ധാതൃശൈല പ്രവരനിലയവാസാ ഭദ്രകാളി ഭജാമി ഭദ്രകാളി ഭജാമി ഭദ്രകാളി ഭജാമി.